ഓജോ ബോർഡുകൾ ഉപയോഗിക്കുന്നത് മാരക പാപമാണെന്നും ആത്മാവിന് വരുത്തുക ഗുരുതരമായ അപകടവുമാണെന്ന മുന്നറിയിപ്പുമായി അമേരിക്കയിലെ നാഷ്വില്ലെ രൂപതയുടെ എക്സോസിസ്റ്റായ ഫാദർ ഡാൻ റീഹിൽ. മരിച്ചവരുമായി സംസാരിക്കുവാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് പ്രിയപ്പെട്ടവരുടെ രൂപം ധരിച്ചെത്തുന്ന പിശാചുക്കളുമായുള്ള സംഭാഷണമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇത്തരം നിഗൂഢമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും വൈദികൻ ആവശ്യപ്പെട്ടു. ഓജോ ബോർഡുകൾ, മന്ത്രവാദം, കൂടോത്രം പോലുള്ള പൈശാചിക കാര്യങ്ങൾ തിന്മയിലേക്ക് നയിക്കുന്നതാണെന്ന് നിയമാവർത്തന പുസ്തകം ചൂണ്ടിക്കാട്ടി വൈദികൻ വിശദീകരിച്ചു. ഹാലോവീൻ പോലുള്ള പൈശാചിക ആഘോഷങ്ങളിൽ നിന്ന് വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നും ഈ സമയത്ത് വിശ്വാസികൾ പരിശുദ്ധാത്മാവിലേക്ക് തിരിയണമെന്നും ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ് ഇത്തരം ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലതെന്നും ഫാദർ ഡാൻ റീഹിൽ കൂട്ടിച്ചേർത്തു.